ചങ്കളേതാ യവ അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്ക്, ഇതെന്താണെന്ന് അപ്പോൾ മനസ്സിലാവും. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തി നിങ്ങളുടെ വീഡിയോ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവൻ എന്താണ് ഈ ഉണ്ടാക്കാൻ പോണെന്നല്ലേ, വീഡിയോ വന്ന് കണ്ടു നോക്കുന്ന മുത്തുമണികളെ. വായോ വായോ.
എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഉഴുന്ന് പരിപ്പ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് അതിലോട്ട് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് ചടപടാ പൊട്ടി തുടങ്ങി. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്തതാണ്ട പെരുംജീരകം, ചെറിയ ജീരകം രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെറുതായിട്ട്, പിന്നെ 2 ഗ്രാമ്പു, കുറച്ച് ഒരു 3-4-5 കുരുമുളക്, പിന്നെ ചില്ലി ഫ്ലേക്സ്, ഇതുകൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ കുറച്ച് വെച്ചിരിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും അതുകൂടി അതിലിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ നമ്മൾ കറിവേപ്പില കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അത് കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിതാ ഒരു 2 ചെറിയ സവാളയാണ്, 2 ചെറിയ സവാള എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പ് കൂടിയിട്ട്, നമ്മൾ ഉപ്പിട്ടാലല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എന്നിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അതൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് വരട്ടെ. നമ്മൾ നേരത്തെ തീ കുറച്ച് വെച്ചാണ് ഇതെല്ലാം ചേർത്തത്. പിന്നെ ശകലം തീ അങ്ങോട്ട് കൂട്ടി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് ഇളക്കി കൊടുക്കുക നല്ല രീതിക്ക്. ഇപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഏകദേശം ബ്രൗൺ കളറായി കഴിഞ്ഞു. നമ്മുടെ സവാളയൊക്കെ ബ്രൗൺ കളറായി കഴിഞ്ഞു. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് തക്കാളി കൂടെ ചേർത്ത് വെക്കാം. ഞാൻ ഒരു തക്കാളിയുടെ ഒരു മുക്കാൽ തക്കാളി എടുത്തിട്ടുണ്ട്, മൊത്തം എടുത്തിട്ടില്ല. വലിയ തക്കാളിയാണ് മുക്കാൽ എടുത്തിട്ട്, ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ഇതിലോട്ട് ചേർത്ത് ഒന്ന് നല്ല രീതിക്ക് യോജിപ്പിച്ചെടുക്കുക.
ഇത് എന്താടാ ഉണ്ടാക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നല്ലേ. പറഞ്ഞു തരാം മുത്തുമണികളെ, നിങ്ങൾ കണ്ടു നോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ചിലവർക്കെങ്കിലും ഇഷ്ടപ്പെടാതെ കാണാം, എന്നാൽ ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. വളരെ ടേസ്റ്റിയുള്ള ഐറ്റം. നല്ല രീതിയിൽ യോജിപ്പിച്ച് ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ. തക്കാളി പേസ്റ്റ് കൂടി ചേർക്കണം. ആ തക്കാളിയൊക്കെ വാടി വന്ന സമയത്ത് ഇനി കുറച്ച് തക്കാളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ടൊമാറ്റോ പേസ്റ്റ് ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം മതി. ഇതാ ഇത്ര മതിയാവും. തക്കാളി പേസ്റ്റ് കൂടെ ചേർത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിയില്ലേ. ലേശം മഞ്ഞപ്പൊടി, ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പച്ച കുത്തലുണ്ട്, അതൊന്ന് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് മുളക് പൊടി, നമുക്ക് എത്രത്തോളം സ്പൈസി വേണോ അതനുസരിച്ച് ചേർക്കുക. ഗരം മസാല. ഇനി മസാല ഞാൻ പറഞ്ഞ പോലെ തന്നെ മസാലക്കുത്ത്, ഈ പച്ച ചൊവ മാറുന്നത് വരെ, മസാലയിലേക്ക് പച്ച ചൊവ മാറുന്ന വരെ ഇതുപോലെ നല്ല രീതിക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ച കുത്തലൊക്കെ അങ്ങ് മാറും മസാലയിൽ. ലേശം വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ കായം, LGയുടെ കായമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് ഒരുപാടൊന്നും ചേർക്കണം, ഒരു നുള്ളു കായം എത്ര മതി, ഇത്ര കായം കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മസാലയൊക്കെ ഇവിടെ സെറ്റായി കഴിഞ്ഞ്, ഇനി നമ്മളെ മെയിൻ ഐറ്റം ചേർക്കേണ്ടത്. നമ്മളെ മെയിൻ ഐറ്റം കണ്ടോ, ഇതാണ് സാധനം. എന്താണെന്ന് മനസ്സിലായോ? ഇതിൻ്റെ പേര് കുമിള്, കുമിളെന്ന് പറയും, കൂണ്, കൂണെന്ന് പറയില്ലേ, കൂണ്. അതാണ് ഈ ഐറ്റം. ചെറുതായിട്ട് കട്ട് ചെയ്ത് പീസാക്കി വെച്ചിരിക്കുന്നത്. അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ മസാലയും ഈ കൂണും കൂടെ നല്ല രീതിക്ക് യോജിപ്പിച്ചെടുക്കണം.
ഇനി കുറച്ചിവിടെ കിടന്നൊന്ന് വേവട്ടെ, വെന്ത് ക്ലിയർ ആവട്ടെ. അതുവരത്തേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ കൂണ് നല്ല രീതിക്ക് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ, അപ്പോഴത്തേക്ക് കുറച്ച് സെറ്റാവും. മല്ലിയില കൂടി കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെറ്റപ്പായി, അടിപൊളിയായില്ലേ? നമ്മൾ മഷ്റൂം കൂണ് കുമിള് എന്നൊക്കെ പറയുന്ന ഐറ്റം ഇവിടെ റെഡിയായി കഴിഞ്ഞു. സൂപ്പർ ടേസ്റ്റാണ്. കുബൂസ് കഴിക്കാനായാലും ചോറ് കഴിക്കാനായാലും ചപ്പാത്തി കഴിക്കാനായാലും ഏതിനും ഇതാണ് ഐറ്റം. പൊള്ളി ഐറ്റം അല്ലേ? ഓക്കെ, നല്ല കിണ്ണം കാച്ചി നമ്മളെ കൂൺ റെഡിയായി കഴിഞ്ഞു. നല്ല പൊളി ഐറ്റം അല്ലേ ഇത്? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്. സൂപ്പറായിട്ട് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും പൊറോട്ട കൂടെ ആയാലും ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്നൊരു അടാറടാർ ഐറ്റം. പൊളിയാണ്. ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയൂ. ഓക്കേ.